നമസ്കാരം. ഏതാണ്ട് മുന്നൂറോളം പാക് ഭീകരവാദികളെ ഇന്ത്യൻ സേന കൊന്നൊടുക്കിയിരിക്കുന്നു എന്നാണ് പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. കൃത്യമായ കണക്കൊക്കെ പുറത്തു വരാൻ ഇനിയും സമയമെടുക്കും. പത്തര മണിയോടുകൂടി പത്രസമ്മേളനം നടത്തുമ്പോൾ മാത്രമേ ഏതാണ്ട് ഒരു വ്യക്തത ഇതേക്കുറിച്ച് വരൂ. പാകിസ്ഥാൻ ആവട്ടെ നാണക്കേട് മറയ്ക്കുന്നതിന് വേണ്ടി ഇന്ത്യൻ വ്യോമസേന വിമാനങ്ങൾ തുരുതുര വീഴ്ത്തി എന്നൊക്കെ പറഞ്ഞ് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇന്ത്യയുടെ ആത്മാഭിമാനം വീണ്ടെടുക്കാൻ ഇന്ത്യൻ സേന നടത്തിയ യുദ്ധം പൊതുവെ വിജയിച്ചിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടുന്നത് എങ്ങനെയാണ് ഇന്ത്യ ഈ ആസൂത്രണം നടത്തിയത് എന്നതാണ്. പാക് അധിനിവേശ കശ്മീരിൽ മാത്രമല്ല, പാകിസ്ഥാൻ പൂർണ്ണ സുരക്ഷയോടെ സന്നാഹങ്ങളൊരുക്കി കാത്തിരുന്ന പാക് മണ്ണിലേക്കും കയറി ആക്രമണം നടത്തി. ഏതാണ്ട് ഒൻപത് ടാർഗറ്റുകളിൽ ഇന്ത്യൻ സേന ആക്രമിച്ചു എന്നാണ് സേന ഔദ്യോഗികമായി പറഞ്ഞിരിക്കുന്നത്. അതിലൊന്ന് ബഹവൽപൂറാണ്. അത് നൂറ് കിലോമീറ്റർ പാകിസ്ഥാന്റെ ഉള്ളിലാണ്. രണ്ടാമത്തേത് മുരിഡ്കാണ്, മുപ്പത് കിലോമീറ്റർ. അടുത്തത് ഗുൽപൂർ, മുപ്പത്തഞ്ച് കിലോമീറ്റർ. അടുത്തത് സവായി ക്യാമ്പ്, മുപ്പത് കിലോമീറ്റർ. അടുത്തത് ബിലാൽ ക്യാമ്പാണ്. ഇതിലേക്കുള്ള ദൂരം കൃത്യമായി പറഞ്ഞിട്ടില്ല. കോട്ട്ലി ക്യാമ്പ് പതിനഞ്ച് കിലോമീറ്ററാണ്. ബർണാല ക്യാമ്പ് പത്ത് കിലോമീറ്റർ. സർജാൽ ക്യാമ്പ് എട്ട് കിലോമീറ്റർ. മെഹ്മൂന ക്യാമ്പ് പതിനഞ്ച് കിലോമീറ്റർ. ഏതാണ്ട് നാല് ടാർഗറ്റുകൾ പാക് അധിനിവേശ കശ്മീരിലായിരുന്നു. ബാക്കിയൊക്കെ പാകിസ്ഥാന്റെ ബോർഡറിനപ്പുറത്തെ അവരുടെ ഭൂപ്രദേശത്ത് തന്നെയാണ് കൃത്യമായി പതിച്ചത്. ഇന്ത്യൻ വ്യോമസേനയും കരസേനയും നാവികസേനയും സംയുക്തമായി യുദ്ധം നടത്തി എന്നാണ് പത്രക്കുറിപ്പിൽ പറയുന്നത്. എന്നാൽ ഓപ്പറേഷൻ നടത്തിയത് നാവികസേനയും വ്യോമസേനയും ചേർന്നായിരുന്നു. ഇന്ത്യൻ കടലും കരയും മാത്രമാണ് ഇതിനുവേണ്ടി ഉപയോഗിച്ചത്. റാഫേൽ യുദ്ധവിമാനമാണ് ഇതിനുവേണ്ടി പ്രധാനമായും ഉപയോഗിച്ചത്. ഒരുപാട് വിവാദമായ റാഫേൽ യുദ്ധവിമാനം ഇന്ത്യൻ പ്രതിരോധ നിരയുടെ കരുത്തായി മാറുന്നു. ഏത് പ്രതികൂല കാലാവസ്ഥയും മറികടക്കാൻ, ഏത് പ്രതികൂല സാഹചര്യത്തെയും അതിജീവിക്കാൻ കെൽപ്പുള്ള ഫ്രഞ്ച് വിമാനമാണ് റാഫേൽ. കൊടുങ്കാറ്റ് എന്നാണ് റാഫേൽ എന്ന ഫ്രഞ്ച് പേരിന്റെ അർത്ഥം. ഇരട്ട എഞ്ചിനുള്ള ഈ യുദ്ധവിമാനം ഇന്ത്യൻ വ്യോമസേനയുടെ ഏറ്റവും വലിയ പ്രതിരോധ കരുത്തായി മാറിയിരിക്കുന്നു. ലോകത്തെ എല്ലാ വികസിത രാജ്യങ്ങളിലെയും ഏറ്റവും ശക്തമായ യുദ്ധവിമാനം നിർമ്മിക്കുന്നത് റാഫേലാണ്. റാഫേലിന് നിശബ്ദമായി ശത്രുപാളയത്തിൽ കടന്നു കയറി ആക്രമണം അഴിച്ചുവിട്ട് മടങ്ങാനുള്ള കെൽപ്പുണ്ട്. അതുകൊണ്ടാണ് പാകിസ്ഥാൻ അടക്കമുള്ള റോഗ് സ്റ്റേറ്റുകൾക്ക്, അതായത് ആയുധം തെറ്റായി ഉപയോഗിക്കാൻ സാധ്യതയുള്ള റോഗ് സ്റ്റേറ്റുകൾ, ഇത്തരം സ്റ്റേറ്റുകൾക്ക് റാഫേൽ വിമാനം കൊടുക്കാറില്ല. എത്ര രൂപ കൊടുക്കാം എന്ന് പറഞ്ഞാലും റാഫേൽ വിമാന കമ്പനി പാകിസ്ഥാന് ഈ വിമാനം കൊടുക്കില്ല എന്നത് തന്നെയാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ ധൈര്യം. ഇരട്ട എഞ്ചിനുള്ള റാഫേൽ വിമാനത്തിൽ രണ്ട് പ്രധാന ആയുധങ്ങളാണ് പാകിസ്ഥാനെ പ്രഹരിക്കാൻ ഇന്ത്യ ഉപയോഗിച്ചത്. ആദ്യത്തേത് സ്കാൾപ്പ് ക്രൂയിസ് മിസൈലാണ്. എസ് സി എൽ പി എന്നാണ് സ്കാൾപ്പിന്റെ സ്പെല്ലിംഗ്. അത് സ്കാപ്പ് ആവാം, എൽ പലപ്പോഴും നിശബ്ദമാവാം. ഈ സ്കാൾപ്പ് ക്രൂയിസ് മിസൈൽ നിസ്സാരക്കാരനല്ല. ഇന്ത്യക്ക് തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത മിസൈലുകൾ ധാരാളമുണ്ടെങ്കിലും പലപ്പോഴും ഉന്നം തെറ്റാതുള്ള ആക്രമണത്തിന് ഉപയോഗിക്കുന്നത് സ്കാൾപ്പ് ക്രൂയിസ് മിസൈൽ തന്നെയാണ്. നേവിയുടെ സഹായത്തോടെയാണ് വ്യോമസേന ഈ ക്രൂയിസ് മിസൈൽ അയച്ചത്. ഇന്ത്യയുടെ യുദ്ധക്കപ്പലിൽ നിന്ന് പുറപ്പെട്ടു എന്ന് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഈ സ്കാൾപ്പ് എന്ന് പേര് വിളിക്കുന്നത് ഫ്രാൻസിൽ മാത്രമാണ്. ഫ്രാൻസും ബ്രിട്ടനും ചേർന്നുള്ള ഒരു സംയുക്ത സംരംഭമാണ് സ്കാൾപ്പ് മിസൈൽ. ബ്രിട്ടനിൽ ഈ മിസൈലിന്റെ പേര് സ്റ്റോം ഷാഡോ എന്നാണ്. സ്റ്റോം ഷാഡോയും സ്കാൾപ്പ് മിസൈലും ഒന്ന് തന്നെ. Low observable long range air launched cruise എന്നാണ് ഇതേക്കുറിച്ച് വിശേഷിപ്പിക്കുന്നത്. അതായത് അധികം ശ്രദ്ധ നേടാതെ ആകാശത്തുകൂടി ദീർഘദൂരം യാത്ര ചെയ്ത് ശത്രുവിന്റെ പാളയത്തെ തകർക്കാൻ പ്രത്യേകം വൈദഗ്ധ്യമുള്ള മിസൈലാണ് സ്കാൾപ്പ് എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ നിർമ്മിച്ച രണ്ടായിരത്തി പതിനേഴിൽ പൂർണ്ണമായും പ്രവർത്തന സജ്ജമായ സ്കാൾപ്പ് മിസൈൽ ഏറ്റവും ഫലപ്രദമായി അതിന്റെ ലക്ഷ്യം പൂർത്തിയാക്കിയിരിക്കുന്നത് റഷ്യക്കെതിരെയാണ്. റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം മുറുകുകയാണ്. യൂറോപ്യൻ യൂണിയൻ ധാരാളമായി ഈ മിസൈലുകൾ യുക്രൈന് കൈമാറുകയും ഈ മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് പല റഷ്യൻ സബ്മറൈനുകളെയും മുക്കുകയും ചെയ്തിട്ടുണ്ട്. വലിയ തോതിൽ യുക്രൈന് ഗുണം ചെയ്യുകയും റഷ്യക്ക് തിരിച്ചടിയാവുകയും ചെയ്ത ഒന്നാണ് സ്കാൾപ്പ് മിസൈൽ. ആയിരത്തി മുന്നൂറ് കിലോഗ്രാം തൂക്കമുള്ള സ്കാൾപ്പ് മിസൈലിൽ കൃത്യമായി ടാർഗറ്റിൽ ചെന്ന് ആക്രമിക്കാനുള്ള ആയുധത്തിന് നാനൂറ്റി അൻപത് കിലോഗ്രാം തൂക്കമുണ്ട്. മൂന്ന് മീറ്റർ വലിപ്പമുള്ളതാണ് ഇതിന്റെ ചിറക്. ആക്രമണ സ്ഥലത്തെത്തിക്കഴിഞ്ഞാൽ ഇതിന് വലിപ്പം കൂടുകയും അത്യാഘാതത്തോടുകൂടി ആക്രമണം നടത്തുകയും ചെയ്യും. കൃത്യതയാണ് സ്കാൾപ്പ് മിസൈലിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയെങ്കിൽ ടാർഗറ്റ് നിശ്ചയിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് മാറ്റുക സാധ്യമല്ല. കൃത്യമായ ടാർഗറ്റിൽ പോയി ആക്രമണം നടത്തും. വലിയ ഗർത്തമായിരിക്കും പിന്നീട് അവിടെ രൂപപ്പെടുക. റാഫേൽ ജെറ്റ് ഉപയോഗിച്ചുകൊണ്ട് പാകിസ്ഥാനിലേക്ക് ആക്രമണം നടത്താൻ ഇന്ത്യ ഉപയോഗിച്ച മറ്റൊന്ന് ഹാമർ ബോംബുകളാണ്. ഹാമർ ബോംബുകൾ ഇപ്പോൾ യുദ്ധമുഖത്തെ ഏറ്റവും പേടിപ്പെടുത്തുന്ന സ്വപ്നമാണ്. A A S M hammer എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇതും ഫ്രഞ്ച് നിർമ്മിത ബോംബാണ്. ഏത് കാലാവസ്ഥയിലും ഇത് കൃത്യമായ ലക്ഷ്യത്തിലെത്തി പ്രവർത്തിക്കുമെന്നും വലിയ സ്ഫോടനവും ആഘാതവും സൃഷ്ടിക്കുമെന്നും ഉള്ളതാണ് ഹാമർ ബോംബുകളുടെ പ്രത്യേകത. ഹാമർ ബോംബുകൾ മൂന്ന് തരമുണ്ട്. അതിന് ബേസ് ലൈനിൽ I N എസും ജി പി എസും ഉണ്ട്. നമുക്ക് ജി പി എസ് അറിയാം. ജി പി എസ് കൂടാതെ ഹൈബ്രിഡ് ഇന്റീരിയൽ നാവിഗേഷൻ കൂടി ഇതിലുണ്ട്. I N എസും ജി പി എസുമുള്ള ഈ ബേസ് ലൈൻ കൃത്യലക്ഷ്യത്തിൽ പോയി പ്രവർത്തിക്കും. എന്നാൽ മറ്റ് രണ്ട് വേരിയന്റുകൾക്ക് ലേസറിന്റെ കൃത്യത കൂടിയുണ്ടെന്നർത്ഥം. വളരെ കൃത്യമായി ലേസറിന്റെ സഹായത്തോടെ ഇത് ടാർഗറ്റിൽ എത്തപ്പെടുകയും കൃത്യത കൂടുതലായി സംഭവിക്കുകയും ചെയ്യുന്നു. ബേസ് ലൈനേക്കാൾ കൂടുതൽ കൃത്യതയോടെ ടാർഗറ്റിനെ കണ്ടെത്തി തകർക്കാൻ ഈ വേരിയന്റിന് സാധിക്കും. എന്ന് മാത്രമല്ല, ചലിക്കുന്ന ഒബ്ജക്റ്റുകളുടെ മേലും ഇത് കൃത്യമായി ആക്രമണം നടത്തും. അതായത് ഒരു ഭീകരവാഹനം അല്ലെങ്കിൽ മിലിറ്ററി വാഹനം ലക്ഷ്യമാക്കി ഇത് തൊടുത്താൽ ആ ലക്ഷ്യം അവിടെ നിന്ന് മൂവ് ചെയ്താലും അവിടെ തന്നെ ഇത് പതിച്ച് സർവനാശം വിതയ്ക്കും എന്നതാണ് ഈ വേരിയന്റിന്റെ പ്രത്യേകത. അമ്പത് കിലോമീറ്റർ ദൂരത്ത് നിന്നും ടാർഗറ്റിലേക്ക് ഇത് തൊടുത്തുവിടാൻ കഴിയും. രണ്ടായിരത്തി ഒൻപതിൽ വിജയകരമായി പരീക്ഷിച്ച് യുദ്ധക്കളത്തിലിറക്കിയ ഹാമർ ബോംബ് തന്നെയാണ് പാകിസ്ഥാന്റെ ഹൃദയം തകർക്കാൻ, ചങ്ക് വലിച്ചു കീറാൻ ഇന്ത്യ ഉപയോഗിച്ചത്. പാകിസ്ഥാൻ ഇന്ത്യയെ വെല്ലുവിളിച്ചുകൊണ്ട് പാക് ഭീകരരെ ഇങ്ങോട്ടയച്ച് നിരപരാധികളുടെ ജീവനെടുത്തിട്ട് കാത്തിരിക്കുകയായിരുന്നു ഇന്ത്യയുടെ ആക്രമണം. പ്രതിരോധിക്കുമെന്നാണ് പറഞ്ഞതെങ്കിലും ഒന്നും പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ല. അത് മാത്രമല്ല, ഏതാണ്ട് മുന്നൂറോളം പേരുടെ ജീവനെടുക്കുകയും ചെയ്തു. ഈ ദൗത്യം ഏറ്റെടുത്ത് ഭംഗിയായി നിർവഹിച്ചത് ഇരട്ടച്ചങ്കുള്ള റാഫേൽ യുദ്ധവിമാനവും ആ വിമാനം പറന്നുയർന്നപ്പോൾ ഒപ്പമുണ്ടായിരുന്ന സ്കാൾപ്പ് ക്രൂയിസ് മിസൈലും ഹാമർ ബോംബുമാണ്.